നമസ്കാരം, ഞാൻ ദീപ്തി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. തെളിവുകളിൽ തെളിയുന്നത് ഡി ജി പിക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി പി സി ജോർജ്. ചന്ദ്രബോസ് വധക്കേസിന് പുറമെ മറ്റ് കേസുകളിലും ഡി ജി പി ഇടപെട്ടെന്ന് തെളിവുകൾക്കൊപ്പം കൈമാറിയ കത്തിൽ പരാമർശം. മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനോട് ഡി ജി പിക്ക് വേണ്ടി സംസാരിച്ചത് മുൻ D G P M N Krishnamoorthy. നിസാമിന്റെ ഭാര്യയെ പ്രതിയാക്കരുതെന്ന് കർശന സ്വരത്തിൽ താക്കീത്. രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ ഡി ജി പി ഇടപെട്ടുവെന്ന് പുതിയ ആരോപണം. ഡി ജി പിക്കെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യം. ജോർജ് മുഖ്യമന്ത്രിക്ക് നൽകിയ സിഡിയിൽ കൃഷ്ണമൂർത്തിയും ജേക്കബ് ജോബുമായുള്ള സംഭാഷണം. തെളിവുകൾ പരിശോധിച്ച് തീരുമാനമെന്ന് ആഭ്യന്തരമന്ത്രി. വികസനത്തിന്റെ വഴിദൂരം കടന്ന് വിഴിഞ്ഞം പദ്ധതിയിൽ ഉറപ്പുമായി നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപനം. നിർമ്മാണം ഉടൻ ആരംഭിക്കും. കണ്ണൂർ വിമാനത്താവളം പണി അടുത്ത വർഷം പൂർത്തിയാക്കും. റോഡ് സുരക്ഷയ്ക്ക് ശുഭയാത്രാ പദ്ധതി. എല്ലാ റോഡുകളിലും നിരീക്ഷണ ക്യാമറകൾ. നഗരങ്ങളിൽ മൾട്ടി ലെവൽ പാർക്കിംഗ്. രണ്ടായിരത്തി പതിനാറിൽ കേരളം ജൈവ സംസ്ഥാനം. പുതുതായി രണ്ട് മെഡിക്കൽ കോളേജുകൾ. കർഷകരുടെ മക്കൾക്ക് കാർഷിക സർവകലാശാലയിൽ സംവരണം. സർക്കാർ ആശുപത്രികളിൽ കാരുണ്യ കേരളം പദ്ധതി. വിദ്യാലയങ്ങൾ ലഹരിമുക്ത മേഖലയാക്കും. കൂടുതൽ മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളാക്കുമെന്നും നയപ്രഖ്യാപനം. ഇടതുപക്ഷത്ത് ഇടിമുഴക്കം. ബഡ്ജറ്റ് ദിനത്തിലെ പ്രക്ഷോഭരീതി ആലോചിക്കാൻ ഇന്ന് ഇടത് നേതൃയോഗം. സഭയ്ക്കകത്തെ പ്രക്ഷോഭത്തിൽ ഇന്ന് തീരുമാനം. സി പി എമ്മിനും സി പി ഐക്കും പുതിയ സാരഥികൾ ചുമതലയേറ്റ സാഹചര്യത്തിൽ സമരവീര്യം മൂർച്ഛിക്കും. മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കേണ്ടെന്ന് മുന്നണിയിൽ പൊതുധാരണ. പാർട്ടിയുമായി പിണക്കത്തിലായ വി എസ് മുന്നണി നേതൃയോഗത്തിൽ പങ്കെടുക്കും. സർക്കാരിനെതിരെ സഭയിലും വി എസ് ആരോപണങ്ങളുടെ ആയുധമെടുക്കും. ചന്ദ്രബോസ് വധക്കേസിൽ പ്രതി നിസാമിനെ സംരക്ഷിക്കാൻ ഡി ജി പി ഇടപെട്ടുവെന്ന പി സി ജോർജിന്റെ ആരോപണം പ്രതിപക്ഷത്തിന് ഓർക്കാപ്പുറത്ത് കിട്ടിയ ആയുധം. അവസരം മുതലെടുക്കാൻ തന്നെ തീരുമാനം. വിവാദത്തിന്റെ പ്രതിധ്വനിയിൽ വിലക്കുകൾ ലംഘിച്ച് നിർഭയ വിവാദ ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്ത ബി ബി സിക്കെതിരെ നിയമ നടപടിക്ക് കേന്ദ്രം. സംവിധായക ലെസ്ലി ഉഡ്വിന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നോട്ടീസ്. ഡൽഹി കൂട്ടമാനഭംഗം വിഷയമാക്കിയ ഡോക്യുമെന്ററി ബി ബി സി സംപ്രേഷണം ചെയ്തത് ഇന്നലെ പുലർച്ചെ. പ്രതിയുമായി അഭിമുഖത്തിന് ലെസ്ലി അനുമതി വാങ്ങിയത് വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കില്ലെന്ന ഉറപ്പോടെ. ഇന്ത്യയുടെ പുത്രി എന്ന ഡോക്യുമെന്ററി യൂട്യൂബ് വഴി ലോകമെങ്ങും. വീഡിയോ നീക്കം ചെയ്യാൻ യൂട്യൂബിന് നിർദ്ദേശം. അപ്രായോഗികമെന്ന് മാധ്യമ വിദഗ്ധർ. മകളുടെ യഥാർത്ഥ പേര് വെളിപ്പെടുത്തിയതിന് സംവിധായികയ്ക്കെതിരെ നിർഭയയുടെ അച്ഛൻ. വിവാദ documentary America, Canada, Norway, Denmark, Sweden എന്നിവിടങ്ങളിലും പ്രദർശിപ്പിക്കുമെന്ന് B B C. Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.